താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ വനിതാ സെക്യൂരിറ്റി ജീവനക്കാരെ യുവാവ് കയ്യേറ്റം ചെയ്തതായി പരാതി. സെക്യൂരിറ്റി ജീവനക്കാരായ മിനി, ലാലി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബന്ധുവിനെ കാണാനെത്തിയ യുവാവാണ് പരാക്രമം നടത്തിയത്. സംഭവത്തിൽ അരീക്കോട് കോയിശ്ശേരി സ്വദേശി ഷബീറിനെ thamarassery police അറസ്റ്റ് ചെയ്തു. വാർഡിലേക്ക് പ്രവേശിക്കാൻ ഗേറ്റ് തുറക്കാതിരുന്നതോടെ യുവാവ് തട്ടിക്കയറുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നുവെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ താമരശ്ശേരി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.